Hi all, welcome back to my channel. Biscuit കഴിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാണ്. എന്നാൽ ചോക്ലേറ്റ്, ക്രീം എന്നിവ അടങ്ങിയ കുക്കീസുകളും ബിസ്ക്കറ്റുകളും കഴിക്കാൻ കൂടുതൽ ഇഷ്ടം കാണിക്കുന്നത് കുട്ടികളാണ്. പല കുട്ടികളും ഭക്ഷണം കഴിക്കാൻ മടി കാണിക്കുമെങ്കിലും ബിസ്ക്കറ്റുകളും കുക്കീസുകളും കഴിക്കാൻ താല്പര്യം കാണിക്കാറുണ്ട്. ബിസ്ക്കറ്റ് എങ്കിൽ ബിസ്ക്കറ്റ് എന്ന് കരുതി മാതാപിതാക്കളും ഇവ അമിതമായി വാങ്ങി നൽകുകയും ചെയ്യും. എന്നാൽ ഇവ കൂടുതലായി ഉപയോഗിക്കുന്നത് കുട്ടികൾക്ക് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ബിസ്ക്കറ്റുകളിലും കുക്കീസുകളിലും ഉയർന്ന അളവിൽ ശുദ്ധീകരിച്ച പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. ഇത് കലോറി വർദ്ധിപ്പിക്കുകയും ശരീരഭാരം വർദ്ധിപ്പിക്കുകയും ദന്തപ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. കൂടാതെ ചെറുപ്രായത്തിൽ തന്നെ ടൈപ്പ് ടു പ്രമേഹം പോലുള്ള വിട്ടുമാറാത്ത രോഗങ്ങൾ വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. പല ബിസ്ക്കറ്റുകളിലും കുക്കികളിലും മൈദ, പൂരിത കൊഴുപ്പ്, കൃത്രിമ സുഗന്ധങ്ങൾ, നിറങ്ങൾ, സോഡിയം, പ്രിസർവേറ്റീവുകൾ എന്നിവ ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ പതിവായി കഴിക്കുന്നത് ദഹന പ്രശ്നങ്ങൾക്കും കാരണമാകും. ബിസ്ക്കറ്റുകളിലും കുക്കികളിലും സാധാരണയായി കാർബോഹൈഡ്രേറ്റുകളും പഞ്ചസാരയും കൂടുതലായി അടങ്ങിയിട്ടുണ്ട്. ഇത് വായിൽ ദോഷകരമായ ബാക്ടീരിയകൾ വളരാൻ കാരണമാകും. കൂടാതെ പല്ലുകൾ കേടുവരാനും നശിക്കാനും കാരണമാകും. വൈറ്റമിനുകൾ, ധാതുക്കൾ, നാരുകൾ തുടങ്ങിയ ഒരു ഒരു പോഷകങ്ങളും ബിസ്ക്കറ്റുകളിലും കുക്കീസുകളിലും അടങ്ങിയിട്ടില്ല. മാത്രവുമല്ല പഞ്ചസാരയും പ്രിസർവേറ്റീവുകളും അടങ്ങിയിട്ടുണ്ട്. പോഷകങ്ങൾക്ക് പുറമെ ഒരു കലോറിയും നൽകുന്നില്ല. ബിസ്ക്കറ്റുകളിലും കുക്കികളിലും പഞ്ചസാര, കൊഴുപ്പ്, ഉപ്പ് എന്നിവ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് സ്ഥിരമായി കഴിക്കുന്നത് കുട്ടികളിൽ അനാരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾക്ക് കാരണമാകും. കൂടാതെ കുട്ടികളിൽ പൊണ്ണത്തടിക്ക് വരെ കാരണമാവുകയും ചെയ്യും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.